ഞാൻ അന്നേ പറഞ്ഞതല്ലേ നിന്നോട് ആ മാർബിൾ ലാൻഡിലൊന്ന് പോയി നോക്ക്. ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്. മാത്രമല്ല, മറ്റെവിടെയും കിട്ടാത്ത കസ്റ്റമർ സർവീസും നിനക്ക് അവിടെ നിന്ന് കിട്ടും.
Marble Land, Tirur, Changaramkulam.
Tirur bus സ്റ്റാൻഡിൽ പട്ടാപ്പകൽ സ്ത്രീകളോട് മോശമായി പെരുമാറിയ യുവാവ് അറസ്റ്റിൽ. ഏഴൂർ സ്വദേശി 22 വയസ്സുള്ള ഹംസക്കുട്ടിയെയാണ് തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. സ്ത്രീകളോട് മോശം പെരുമാറ്റം പതിവാക്കിയ ആളാണ് പ്രതിയെന്ന് പോലീസ് പറഞ്ഞു.
കഴിഞ്ഞ ദിവസം വൈകുന്നേരം തിരൂർ ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് സംഭവമുണ്ടായത്. ബസ് സ്റ്റാൻഡിലുണ്ടായിരുന്ന സ്ത്രീകൾക്ക് നേരെ മോശം പെരുമാറ്റം നടത്തിയതിനാണ് 22 വയസ്സുള്ള യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. തിരൂർ ഏഴൂർ സ്വദേശി ചട്ടിക്കൽ വീട്ടിൽ ഷാഹുൽ ഹമീദിന്റെ മകൻ ഹംസക്കുട്ടി എന്ന 22-കാരനെയാണ് തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ബസ് സ്റ്റാൻഡിലുണ്ടായിരുന്ന സ്ത്രീകൾക്ക് നേരെ മോശം പെരുമാറ്റം നടത്തുകയും അശ്ലീലപരമായുള്ള ആംഗ്യവിക്ഷേപങ്ങൾ നടത്തിയെന്നുമാണ് കേസ്. തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതിയെ പിന്നീട് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. മുൻപും സമാനമായ കേസുകളിൽ ഉൾപ്പെട്ട് ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുള്ള ആളാണ് പ്രതിയെന്ന് പോലീസ് പറഞ്ഞു.